ഞാൻ എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? ബിഗ് ബോസിൽ ഭയങ്കര പ്രൊഡക്ഷൻ ലിസ്റ്റിൽ ഉണ്ടെന്ന് പറയുന്നത് സർപ്രൈസ് ആണോ?
ബിഗ് ബോസിലെ പ്രൊഡക്ഷൻ ലിസ്റ്റിൽ എനിക്ക് തോന്നുന്നു സീസൺ ടു മുതൽ വരാൻ തുടങ്ങിയതാണ്. പ്രാവശ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അതൊരു സർപ്രൈസ് ആണ്.
അപ്പം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെ പുതിയ പ്രോജക്റ്റ് ഒക്കെ എങ്ങനെയാ?
പുതിയ പ്രോജക്ട്സ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടൻ നായകനാകുന്ന നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ, ആ, തിരുവനന്തപുരത്ത് ഷൂട്ട് നടന്ന സൂപ്പർ സ്റ്റാർ കല്യാണി എന്ന് പറഞ്ഞൊരു മൂവി, അത് ടൈറ്റിൽ ക്യാരക്ടറാണ് ചെയ്യുന്നത്. പിന്നെ റിലീസ് ചെയ്യാൻ കുറച്ച് മൂവീസ് ഉണ്ട്. അതൊന്ന് മധുരം ജീവാമൃതം ബിന്ദു ഒരു ആന്തോളജിയാണ്. അപ്പൊ അതിൽ ആദ്യത്തെ കഥയിൽ സൈജു കുറുപ്പ് ചേട്ടനും ഞാനുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ജെസ്സി എന്നാണ് കഥയുടെ പേര്. നല്ലൊരു പ്രതീക്ഷയുള്ളൊരു മൂവിയാണ്. പിന്നെ വേറൊരു ആന്തോളജി ഉണ്ട്, ത്രയം. അത് അജിത് വിനായക പ്രൊഡക്ഷൻസിന്റെ ആണ്. അപ്പം അതിന്റെ പ്ര- അത് രണ്ട് വർഷത്തിൽ കൂടുതലായത് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞ് റിലീസിന് വെയിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ മെറി ക്രിസ്മസ് എന്നൊരു മൂവി, നല്ലൊരു മൂവി ആട്ടോ, ചെറിയൊരു ചിത്രമാണ്. കാർത്തിക് രാമകൃഷ്ണനാണ് നായകൻ, പുള്ളിയുടെ പേരായിട്ട്.
നായകനായിട്ട് വരും. ഉം.
പിന്നെ അപ്പാനി ശരത്ത് നായകനായ പോയിന്റ് റേഞ്ച് മൂവി, അതിലും പുള്ളിയുടെ പേരായിട്ട് നായികയായിട്ടാണ് ഒരു മൂവി. പിന്നെ ഒരു മൂവി ടർക്കിഷ് തർക്കം, സണ്ണി വെയിൻ, ലുക്മാൻ, അശോക് ഏട്ടൻ, ഹരിശ്രീ അശോക് ഏട്ടനൊക്കെ നല്ല നല്ല സബ്ജക്റ്റ് ആണത്.
ഉം.
അതിലൊരു ക്യാരക്ടർ റോളാണ്, അതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യവർഷമാണല്ലേ?
ആവട്ടെ ആവട്ടെ.
അടുപ്പിച്ചടുപ്പിച്ച് സിനിമ വരുന്നുണ്ടല്ലോ.
ഇത് ഇതൊക്കെ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത മൂവീസാണ്. അപ്പൊ റിലീസ് ആയി കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇപ്പൊ ആദ്യത്തെ റിലീസ് ഈ വർഷം നടന്നു, ഫെബ്രുവരി രണ്ടാം തീയതി അയ്യർ ഇൻ അറേബ്യ എന്നുള്ള മൂവി, എം എ നിഷാദ് മൂവി. കുഴപ്പമില്ലാണ്ട് പോകുന്നു. ഇപ്പൊ തിയേറ്ററിൽ ടെലികാസ്റ്റ് ചെയ്ത് സ്ക്രീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Okay, thank you.
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ.
Okay, thank you.
Thank you.
Big ബോസിലുണ്ടാവുമല്ലോ. Bigg Boss ആ, അപ്പം ബിഗ് ബോസ് ഞങ്ങളെ ഉറപ്പിച്ചോട്ടെ?
ഇല്ല, അതൊക്കെ സർപ്രൈസ് ആണ്. ഇത് ലാലേട്ടൻ വന്നിട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു ആ, പത്ത് പേരുണ്ടല്ലോ, പത്തല്ലല്ലോ, പത്ത് ഇരുപത് പേര്.
ആ,
സസ്പെൻസ് അങ്ങനെ ഇരിക്കട്ടെ.
Okay, thank you.
Okay. ആ ഒരു ഇത് തന്നെ ഗിഫ്റ്റ് തന്നെ.